ഹായ് ഹലോ എല്ലാവർക്കും Shymas World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡെയിലി നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൂക്കൾ പറിച്ചെടുത്ത് നമ്മൾ ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വലിയൊരു സന്തോഷമാണ്. പിന്നെ ഈ ശംഖുപുഷ്പം സീഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ സീഡായി കഴിയുമ്പം പറയുമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മുടെ ഈ ഇതേ ചെടിയുടെ നമ്മുടെ ഇപ്പോൾ അടുക്ക് പൂവിൻ്റെ ആയാലും ഒറ്റ പൂവിൻ്റെ ആയാലും എല്ലാം മിക്സ്ഡ് ആയിട്ടാണുള്ളത്. നമ്മുടെ കയ്യിൽ വിത്ത് റെഡി ആയിട്ടുണ്ട്, ശംഖുപുഷ്പത്തിൻ്റെ വിത്ത് റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതിനകത്ത് കോൺടാക്ട് നമ്പർ വെക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ പൂവെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് കുറച്ച് കൂടുതൽ പൂവ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ ഷാമ്പു ഉണ്ടാക്കിയാലോ എന്ന്. കാരണം ഷാമ്പുവിന് ഓർഡർ നല്ലോണം വരുന്നുണ്ട് ശംഖുപുഷ്പത്തിൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത ശംഖുപുഷ്പത്തിൻ്റെ ഷാമ്പു കംപ്ലീറ്റ് കഴിഞ്ഞ് അപ്പോൾ വീണ്ടും ഓർഡർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ഷാമ്പു ഉണ്ടാക്കുമ്പോൾ ഇതിലൊരു വെറൈറ്റി ആയിട്ട് ഒരു മാറ്റം വേണമല്ലോ, എപ്പോഴും ഒരുപോലെ അല്ലല്ലോ ചെയ്യുക. അപ്പം നമുക്കൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നതെന്നുള്ളത് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമറുണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്. നമുക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതൊരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇട്ടപ്പോഴേ ഫുൾ വീഡിയോ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനെ പൂവ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് എല്ലാം എടുക്കണ്ട, നമുക്ക് ഓരോ പ്രോഡക്റ്റിന് വേണ്ടിയിട്ടും പൂക്കൾ വേണ്ടതാണ്. അപ്പം ഞാനൊരു കുറച്ച് പൂവാണ് ഇതിൽ നിന്ന് എടുക്കുന്നുള്ളൂ. അപ്പം കാണുന്നുണ്ടല്ലോ നിങ്ങൾ എത്രത്തോളം പൂവാണ് ഞാൻ എടുക്കുന്നതെന്നുള്ളത്. അപ്പം ഏകദേശം ഒരു വലിയൊരു പിടി പൂവെന്ന് പറഞ്ഞാൽ മതി. ഇത് നമ്മൾ രണ്ട് കൈ കൊണ്ട് വാരി എടുക്കുമ്പോൾ എത്രത്തോളം കിട്ടുന്നോ അത്രയും പൂവ് എടുത്താൽ മതി. അതിനെ നന്നായിട്ടൊന്ന് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് നമുക്കറിയാം നമ്മുടെ ഹെയറിന് ഏറ്റവും ഗുണമുള്ളൊരു സംഭവമാണ് റോസ്മേരിയുടെ ലീഫ്. റോസ്മേരി ലീഫ് ഡ്രൈ ലീഫാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ലീഫ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടും ഒരു പിടി ലീഫ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഒന്നേകാൽ ലിറ്റർ ഡി എം വാട്ടറാണ് ഒഴിച്ചത്. ഡി എം വാട്ടർ ഒന്നേകാൽ ലിറ്റർ ഒഴിച്ച് അതും കൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേ നമുക്കിതിൻ്റെ ഗുണങ്ങളെല്ലാം ഒന്നിച്ച് ഇറങ്ങി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു എഫക്റ്റ് നമ്മുടെ മുടിക്ക് അറിയാൻ പറ്റുക. നമുക്ക് നന്നായിട്ട് ഇത് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാനുണ്ടാക്കിയാലും നമ്മൾ അന്നേരം അതിൻ്റെ വീഡിയോ എടുക്കുന്നതും അത് അപ്ലോഡ് ചെയ്യുന്നതുമാണ്. അപ്പം നിങ്ങൾക്കും ധൈര്യമായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഷാമ്പു തയ്യാറാക്കാം.
ഈ ഷാമ്പു തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഷാമ്പുവിന് വേണ്ട എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്പർ ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പോൾ ഏകദേശം നമുക്ക് വേണ്ട രീതിയിൽ തിളച്ച് നന്നായിട്ട് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ചൂട് തണുത്തതിന് ശേഷം നമുക്കൊരു ബീക്കറിനകത്തേക്ക് ഇതിനെ അരിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നേകാൽ ലിറ്റർ വാട്ടർ വെച്ചിട്ട്, എന്ന് വെച്ചാൽ ഡി എം വാട്ടർ വെച്ചിട്ട് നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത് മുക്കാൽ ലിറ്ററാണ്. അപ്പം അതിൽ നിന്ന് ഒരു അര ലിറ്ററോളം ഞാനെടുത്ത് അര ലിറ്ററാണ് ബീക്കറിൽ ഒഴിക്കുന്നത്. ഇത് ഒഴിക്കുന്ന അര ലി കുറച്ചൊഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു ബേസ് ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ആകെ നമ്മൾ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് ഗ്രാമാണ് നമ്മുടെ ജ്യൂസ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഷാമ്പു ബേസ് ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് ഷാമ്പു ബേസ് ഒഴിച്ചു കൊടുക്കാം. ഷാമ്പു ബേസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അഞ്ഞൂറ് എം എല്ലിൻ്റെ ബീക്കറാണ് നമ്മൾ ഷാമ്പു ബേസ് അളന്ന് വെച്ചിരുന്നത്. അഞ്ഞൂറ് എം എൽ ആണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് തിക്നെസ് കൂടിക്കൂടി വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി ഇതിനകത്തേക്ക് നമുക്ക് അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. വൈറ്റമിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം തിക്നെസ് കൂടുന്നത് നമുക്ക് മനസ്സിലാവും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സ്മെല്ല് കൊടുക്കുക. അപ്പം ഞാനിതിൽ കൊടുക്കുന്നത് ഹയ ഓർഗാനിക്കിൻ്റെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഒരു ഇരുപത് ഡ്രോപ്സിനടുത്താണ് ചേർത്ത് കൊടുത്തത്. അത് ഇനി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അപ്പോൾ ഒരു തിക്നെസ് നല്ലപോലെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാനത് ചെയ്ത് ഒരു അമ്പത് ഗ്രാമിനടുത്ത് ജ്യൂസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ആറ് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് ഒഴിക്കണം. ഇനി നമുക്ക് ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഈ റോസ്മേരിയും കൂടെ വന്നതുകൊണ്ടാണ് ശംഖുപുഷ്പം ഷാമ്പുവിന് ഈ ഒരു കളറിൽ വന്നിരിക്കുന്നത്. നമുക്ക് ശംഖുപുഷ്പം പൂവും അതുപോലെ ശംഖുപുഷ്പവും അലോവേരയും മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കളറല്ല കിട്ടുക. നല്ല പൂവിൻ്റെ ആ ഫ്ലവറിൻ്റെ കളറിൽ തന്നെ നമുക്ക് ഷാമ്പൂ കിട്ടും. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഷാമ്പുവും ശംഖുപുഷ്പവും അലോവേരയും കൂടെ ചെയ്തായിരുന്നു. അന്നേരം അതിൻ്റെ കളർ വന്നിരിക്കുന്നത് വേറൊരു കളറിലാണ്. ഇതിൽ റോസ്മേരിയും കൂടെ ആഡ് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു കളറിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ എക്സ്ട്രാ നമ്മൾ ഒരു തരത്തിലുള്ള കെമിക്കൽ കളറോ കാര്യങ്ങളോ ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ടോട്ടലി ഒരു പത്ത് ബോട്ടിലിനടുത്ത് കിട്ടിയിട്ടുണ്ട്. ഒമ്പത് ബോട്ടിൽ കറക്റ്റ് നൂറ് എം എൽ വീതവും ഒരു ബോട്ടിലിൽ നമുക്കൊരു എൺപത് എം എൽ ഒക്കെയാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഷാമ്പു വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് രണ്ട് ചാനലുണ്ട്, ഒന്ന് ഹയാ ഓർഗാനിക്കും ഒന്ന് ഷൈമാസ് വേൾഡും. രണ്ടിലും നമ്മൾ വ്യത്യസ്തമായ വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ, thank you.